അഹമ്മദാബാദ് സ്വദേശിയായ വിനോദസഞ്ചാരി ഋഷി ഭട്ടാണ് ഈ ദൃശ്യത്തിലുള്ളത്. ചുറ്റും ഭീകരർ വെടിയുതിർത്ത് സാധാരണക്കാരെ കൊന്നൊടുക്കുമ്പോൾ അതറിയാതെയായിരുന്നു ഋഷി ബൈസരൻ വാലിയിലൂടെ സിപ്പിംഗ് ചെയ്തു വന്നത്. നിലത്തിനോട് അടുത്തെത്തിയപ്പോൾ ആളുകൾ ചിതറിയോടുന്നതും വെടിയേറ്റ് നിലത്ത് വീഴുന്നതും അയാൾ പകർത്തിയ ദൃശ്യത്തിൽ വ്യക്തമായി കാണാം. നിലത്തിറങ്ങി ഭാര്യയുടെ നിലവിളിയും ചുറ്റും ചോരയിൽ കുളിച്ച് ആളുകൾ പിടയുന്നതും കണ്ടപ്പോഴാണ് എന്താണ് സംഭവിക്കുന്നത് എന്ന് ഋഷിക്ക് മനസ്സിലായത്. 8 പേർ മരിച്ചു വീഴുന്നത് കണ്ടുവെന്ന് ഋഷി പറയുന്നുണ്ട്. സിപ്പ് ലൈനിലായതുകൊണ്ട് മാത്രം തലനാരഴുക്കി രക്ഷപ്പെട്ടു. ഭാര്യയെയും കൂട്ടി പ്രാണരക്ഷാർത്ഥം പൈമരക്കാടുകൾക്കിടയിലൂടെയാണ് ഋഷി ഓടി രക്ഷപ്പെട്ടത്. ഭീകരർ വെടിയുതിർക്കുമ്പോൾ വിനോദസഞ്ചാരികളും ചില തദ്ദേശീയരും മറവിൽ അഭയം പ്രാപിക്കുന്നതാണ് രണ്ടാമത്തെ ദൃശ്യം. pakistan ന്റെ ഭാഗത്ത് നിന്ന് ഉടനൊരു പ്രകോപനം ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുന്നതാണ് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ പ്രതികരണം. യുദ്ധം ഉടനെന്നും അതിർത്തിയിൽ സൈനിക വിന്യാസം പുരോഗമിക്കുകയാണെന്നുമൊക്കെ മന്ത്രി റോയിട്ടേഴ്സിനോട് പറഞ്ഞു. യുദ്ധം 4 ദിവസത്തിനകമെന്നാണ് ഖ്വാജ ആസിഫ് സാമ ടിവിയോട് പറഞ്ഞത്. സിന്ധു നദീജലത്തിന്റെ അവകാശം സംരക്ഷിക്കാൻ പോരാടുമെന്ന് പാക് വിദേശകാര്യമന്ത്രിയും പറയുന്നു. Mathrubhumi News, Delhi.